ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഫങ്ഷനും അതുപോലെ തന്നെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഫേസ് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ്. മാത്രമല്ല ഇതിൽ സ്ക്രബിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് സ്ക്രബ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാക്കറ്റ് കോഫി പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ ടീ പൗഡർ, പിന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കോഫി പൗഡറിലും അതുപോലെ തന്നെ ചായപ്പൊടിയിലും നന്നായിട്ട് തരിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫേസിൽ ഒരുപാട് നേരം സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്. നല്ല മൈൽഡായിട്ട് തന്നെ സ്കിന്നിനെ ഡാമേജ് ആവാത്ത തരത്തിൽ പതുക്കെ ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ പാക്ക് റെഡിയാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തരി തരി കൂടുതലായിട്ട് ഒഴിവാക്കാൻ പറ്റും. ഫേസിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കോഫി പൗഡറും അതുപോലെ തന്നെ ചായപ്പൊടിയും. ടീ പൗഡറും അതുപോലെ തന്നെ കോഫി പൗഡറും നമ്മൾ സ്കിന്നിൻ്റെ മാത്രമല്ല നമ്മൾ ഹെയർ പാക്കുകളിലൊക്കെ ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഹെയർ പാക്കുകളിലൊക്കെ നമ്മൾ യൂസ് ആക്കാറുണ്ട്. ചായപ്പൊടിക്ക് പകരം ഗ്രീൻ ടീ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. കാരണം ഗ്രീൻ ടീയും ചായപ്പൊടി എന്നൊക്കെ പറയുന്നത് നമ്മൾ ആൻറ്റി ഏജിങ്ങിനും അതുപോലെ തന്നെ നമ്മൾ ഫ്രഷായിട്ടിരിക്കാനും ഫേസൊക്കെ ഡള്ളായിട്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ നല്ല ഫ്രഷ് ആവാനും ക്ലിയർ ആവാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള തടിപ്പും കാര്യങ്ങളൊക്കെ മാറാനും നല്ല ഹെൽപ്ഫുള്ളാണിത്. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കോഫിയാണ്. കോഫിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി നന്നായിട്ട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ തന്നെ വെയിലൊക്കെ കൊണ്ടിട്ട് കുറേ നാൾ വെയിലൊക്കെ കൊണ്ടിട്ട് ആ ഒരു കരുവാളിപ്പ് നമ്മളെ ഫേസിലൊക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ആ ഒരു സൺടാൻ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കോഫി പൗഡറിന് സാധിക്കും. നന്നായിട്ട് ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. പിന്നെയുള്ളത് തൈരാണ്. തൈര് നമ്മൾ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ നല്ലൊരു എഫക്റ്റുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്ക് ഫേസിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് അത് തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സമയത്ത് മൂക്കിൻ്റെ ഒരു ഇരുവശങ്ങളിലും അതുപോലെ തന്നെ താടിയിൽ നെറ്റിയിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് നമുക്ക് സൺ ടാൻ അടിക്കുന്നത്. പിന്നെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറാനൊക്കെ അവിടെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം.
ഫേസ് പാക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കോഫി പൗഡർ എടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. അത് രണ്ടെണ്ണം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് പാക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആവാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ കൂടി അത് അങ്ങനെ ഡ്രൈ ആവാൻ സാധ്യതയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ആഡ് ചെയ്ത് കൊടുത്തത്. ഫേസിൽ പിമ്പിൾസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. തൈരിന് പകരം നമുക്ക് മോരുണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. തൈര് ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പിമ്പിൾസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മാത്രം വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് ഒരുപാട് നേരം വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഡ്രൈ ആവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നേരം മാത്രം വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ നന്നായിട്ട് ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ല സൺടാനൊക്കെ ഉള്ള ഫേസിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണും. അപ്പോൾ എനിക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Okay, bye.